കാഞ്ചിയാർ തൊപ്പിപ്പാളയിൽ പലചരക്ക് കടയ്ക്ക് തീപിടിച്ച് മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടം. തങ്കച്ചൻ കുഴിപ്പള്ളിയിൽ എന്ന ആളുടെ പലചരക്ക് കടയാണ് കത്തി നശിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. തൊപ്പിപ്പാള ടൗണിൽ പ്രവർത്തിക്കുന്ന അച്ചൂസ് വെജിറ്റബിൾസ് എന്ന പലചരക്ക് കടയിലാണ് തീപിടുത്തമുണ്ടായത്. തങ്കച്ചൻ കുഴിപ്പള്ളിയിൽ എന്നയാളുടെ കടയാണിത്. കടയിൽ നിന്നും വലിയ രീതിയിലുള്ള പുക ഉയരുന്നത് കണ്ട് റോഡിലൂടെ പോയ ആളുകളാണ് ഉടമയെ വിവരമറിയിച്ചത്. തുടർന്ന് കട്ടപ്പന ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. കട പൂർണ്ണമായും കത്തിനശിച്ചെന്നും മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായെന്നും കടയുടമ തങ്കച്ചന്റെ മകൻ ആദർശ് പറഞ്ഞു.
ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ അവർ വന്ന് തീ അണയ്ക്കുകയായിരുന്നു. ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ആദ്യത്തെ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് തീ പിടിക്കാനായിട്ടുള്ള കാരണമായിട്ട് പ്രാഥമിക നിഗമനത്തിൽ നമുക്ക് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. ഫയർഫോഴ്സും ആ ഒരു നിഗമനത്തിൽ തന്നെയാണ്.
ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തമുണ്ടാകാൻ കാരണം. അടുത്തുള്ള കടകളിലെ ജനലുകൾക്കും മറ്റും ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചു. ഒരു മാസം മുമ്പാണ് രണ്ട് ലക്ഷത്തോളം രൂപ ചെലവിട്ട് കട നവീകരിച്ചത്.